ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, ദേവുവിനെ ശ്രീകാന്തിനെയാണല്ലേ. അങ്ങനെ വഴിയിൽ വെച്ച് നമ്മുടെ ദേവുവിനെ ശ്രീകാന്ത് കാണുകയും ദേവുവിന്റെ വണ്ടി പഞ്ചറായി പോയതുകൊണ്ട് ബാ നിന്നെ ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ ദേവുവിനെ ശ്രീകാന്ത് കൊണ്ടുവിടുന്ന സീനാണ് കാണുന്നത്. ആര്? നമ്മുടെ ഭാമ. ഭാമ അതിനു മുമ്പ് ശ്രീകാന്തും വർഷയും തമ്മിലുള്ള ഒരു സീന് കണ്ടു. അതിനുശേഷമാണ് നമ്മുടെ ശ്രീകാന്തും ദേവുവും തമ്മിലുള്ളൊരു സീന് കണ്ടത്. ആകെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പരിഭ്രാന്തി. ഷോ, ഇതെന്താ ഇങ്ങനെ? ശ്രീകാന്തിനെ കുറിച്ച് ആരും ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ശ്രീകാന്ത് കുറച്ച് നല്ലൊരു എന്താ പറയുക, ഒരു അഴുക്ക് കൂട്ടുകെട്ടിലോ അങ്ങനെ വേറെ ഒന്നിനും ചെന്ന് പെടാത്തൊരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകാന്തിനെ കുറിച്ച് ഇതുവരെ പരാതി ഒന്നും ഇതുവരെ വീട്ടിലുണ്ടായിട്ടില്ല. അപ്പം പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമയ്ക്കങ്ങ് എന്തോ പോലെ ആയിപ്പോയി. ഭാമയാണെങ്കിൽ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എങ്കിൽ പിന്നെ ഇത് വിളിച്ചു പറഞ്ഞിട്ട് തന്നെ കാര്യം. എന്തൊക്കെയാ പറയുന്നത് ചന്ദ്ര. അവന്റെ അവന്റെ രണ്ടു മക്കളും നല്ല പരിശുദ്ധന്മാരാണെന്നും അവര് വേറൊരു കൂട്ടുകെട്ടിൽ ചെന്ന് വീഴുകയോ അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോവുകയോ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് സുധിയുടെ അവസ്ഥ ഇതായി. പിന്നെ ആകെ പ്രതീക്ഷ ഇനിയിപ്പം ശ്രീകാന്തിലായിരുന്നു. അവനും അവന് ഇഷ്ടമുള്ള പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നാ തോന്നുന്നത്. അതും ഇനി പൂക്കാരി ആയിരിക്കുമോ? ഏതായാലും ചന്ദ്രനൊന്ന് വിളിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രനെ ഫോൺ വിളിക്കാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രനെ വിളിച്ചത് ഭാമയുടെ ഫോൺ കണ്ട ഉടനെ തന്നെ ചന്ദ്ര ഫോൺ എടുത്തു. ഇവളെന്താ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് എന്താ ഭാമയെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഞാൻ വിളിച്ചത് വേറെ ഒന്നുമല്ല, അല്ല നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? ഞാൻ വീട്ടിലാ. ഞാൻ അല്ലാതെ വേറെ എവിടെയാ? ഞാൻ രാവിലെ എവിടെ പോകാനാ, ഞാൻ വീട്ടിലാ ഉള്ളത്. ഉം എങ്കി പിന്നെയേ ഞാൻ വിളിച്ചത് വേറൊന്നും പറയാനല്ല, ശ്രീകാന്തിനെ കുറിച്ചാ. ഏ ശ്രീകാന്തിനെ കുറിച്ചോ? ശ്രീകാന്തിനെ കുറിച്ച് നിനക്ക് എന്ത് പറയാനുള്ളത്? ഹാ അതെ, അവൻ ഇന്ന് രാവിലെ ഏതോ ഒരു പെണ്ണിന്റെ പുറകെ, ആ പെണ്ണിന്റെ പുറകിലല്ല സോറി, പെണ്ണിനെ ബൈക്കിന്റെ പുറകെ കയറ്റി ചുറ്റി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആ പെണ്ണിനെ കണ്ടിട്ട് നല്ല കൽക്കണ്ട പോലെ ഇരിക്കുന്ന ഒരു പെണ്ണാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഏ പെണ്ണോ? ഏത് പെണ്ണോ? ശ്രീകാന്തോ? നിനക്ക് ആള് വല്ലതും മാറിപ്പോയതായിരിക്കും ഭാമേ. ഒരിക്കലും ശ്രീകാന്ത് ഒരു പെണ്ണിനെയും കയറ്റി ബൈക്കിന്റെ പുറകിലൊന്നും കയറ്റി ചുറ്റത്തില്ല. ഹും ആര് പറഞ്ഞു? ഞാൻ എന്റെ കണ്ണും കൊണ്ട് കണ്ടതാ. അല്ല, ഈ പറഞ്ഞ പെണ്ണിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഏതോ നല്ല കുടുംബത്തിൽപ്പെട്ട പെണ്ണാണെന്നാ തോന്നുന്നത്. കണ്ടിട്ടാകെ മൊത്തം കുറച്ച് നല്ലൊരു മാന്യമര്യാദയുള്ള കുടുംബത്തിലും പണമുള്ള വീട്ടിലെയും പെണ്ണിനെ പോലെയാ തോന്നുന്നത്. നല്ല കൽക്കണ്ട പോലെ ഇരിക്കുന്ന പെണ്ണാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആണോ? എങ്കി പിന്നെ നമുക്കൊന്ന് ആലോചിച്ചാലോ? ആലോചിക്കാനോ? അതെ, ഒരു പെണ്ണിന്റെ പുറകെ ഇങ്ങനെ പോകുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആലോചിക്കാം. പക്ഷെ കാണുന്ന പെണ്ണുങ്ങളുടെ പുറകെയൊക്കെ നിന്റെ മകൻ പോകുന്നതിന് എന്ത് ചെയ്യാനാ? അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ കണ്ടത് ആ രേവതി ഇല്ലേ, രേവതിയുടെ അനിയത്തി, എന്താ അവളുടെ പേര്, ദേവുവോ എന്തൊക്കെയോ നിങ്ങളൊക്കെ വിളിക്കൂല്ലോ.
അവള് അവളെയും ബൈക്ക് പുറകെ കയറ്റി വെച്ചുകൊണ്ട് ചുറ്റുമായിരുന്നു. ഏ, രേവതിയുടെ അനിയത്തിയോ? ആ പൂക്കാരിയോ? ആ ആ പൂക്കാരി തന്നെ. ദേ ചന്ദ്രേ, നീ പേടിക്കുന്നത് പോലെ തന്നെ നടക്കാൻ ചാൻസ് ഉണ്ട്. നീ അന്ന് വിവാഹത്തിന്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ ഈ ദേവുവും ശ്രീകാന്തും തമ്മിൽ എന്തോ ഉണ്ടെന്നൊരു ചെറിയ സംശയം ഉണ്ടത്. ആ ഒരു സംശയം അത് ശരിയാകുന്നാ തോന്നുന്നത്. പിന്നെ മറ്റേ പെണ്ണ് പെണ്ണിന്റെ പെണ്ണിനെ പുറകെ കയറ്റിയത് എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അവനെ നീ സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ മോളെ ചന്ദ്രേ നിന്റെ കൈ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അറിയാലോ, ഇപ്പൊ അവന് ഡിമാൻഡും കുറവാ. കാരണം ഒരു ഹോട്ടൽ പണിക്കാരനല്ലേ. എവിടെന്ന് ഹോട്ടൽ പണിക്കാരനോ? എന്റെ ശ്രീകാന്തോ? അവനെ നല്ല ഷെഫാ, അവനെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാ, അല്ലാതെ വെറും ഹോട്ടൽ പണിക്കാരനല്ല. ആ എന്താണെങ്കിലും പാചകം ചെയ്യുന്ന ആളല്ലേ. ഇങ്ങനെയുള്ളവർക്ക് ഡിമാൻഡ് തീരെ കുറവാ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, എത്രയും പെട്ടെന്ന് ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടിക്കാൻ നോക്കിക്കോ. അല്ലാതെ നീ ഇത് വിളിച്ചു കൂവിക്കൊണ്ടൊന്നും നടന്നിട്ട് കാര്യമില്ല. അവനോട് ഇന്നെങ്ങാണം പറയാൻ പോകുകയോ ചോദിക്കുകയോ ചെയ്തു കഴിഞ്ഞാല് ഇപ്പോഴത്തെ ആമ്പിള്ളാരുടെ സ്വഭാവം പറഞ്ഞാ പറയാൻ പറ്റത്തില്ല. ചിലപ്പോ നമ്മൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യാൻ അവർക്ക് കുറച്ച് ടെൻഡൻസി കൂടും. പിന്നെ ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാ തീർന്നു. നിന്റെ വീട്ടിൽ രണ്ട് പൂക്കാരി. അയ്യോ, ഒരു പൂക്കാരിനെ തന്നെ എനിക്ക് സഹിക്കത്തില്ല, രണ്ട് പൂക്കാരിയോ? ഇല്ലില്ല, ഞാനിത് ശ്രീകാന്തിനോട് ചോദിക്കില്ല. ഭാമേ, നീയല്ലേടി എനിക്ക് ശ്രുതിമോളെ ഒപ്പിച്ചു തന്നത്, മലേഷ്യയിലുള്ള കോടീശ്വരി. അതുപോലെ എവിടെന്നെങ്കിലും സിംഗപ്പൂരിന്നോ മറ്റും ഒരു കോടീശ്വരീനും കൂടെ നീ ഒപ്പിച്ചു താടി ഭാമേ. ഉം ഞാൻ നോക്കട്ടെ. ഏതായാലും നമുക്കൊരു പെണ്ണിനെ ഉടനെ തപ്പി കണ്ടുപിടിച്ച് ശ്രീകാന്തിനെ കൊണ്ട് കെട്ടിച്ചില്ലേ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമ ഫോണും കട്ട് ചെയ്തു. പാവം ചന്ദ്രയാണെങ്കിൽ കൈവിട്ടു പോവുമോ ഈശ്വരാ, ആകെ ഉള്ളതാണ്. അറിയാലോ, നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ച് ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ട്. സുധീനെ കുറിച്ചുണ്ടെങ്കിലും ശ്രീകാന്തിനെ കുറിച്ചും ശ്രീകാന്തിനെയും ഇഷ്ടമാണല്ലോ നമ്മുടെ ഭാമയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകാന്തിന്റെ കാര്യം ഓർത്തൊരു പേടി സ്വപ്നമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സച്ചി ഇങ്ങനെ വരിക ഹോളിലേക്ക്. സച്ചി ഇങ്ങനെ ഹോളിലേക്ക് വന്നിട്ട്, ഹോ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എല്ലാ ദിവസവും വഴക്ക് കൂടി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഞാനല്ലാതായി മാറുമോ എന്നൊരു സംശയം. ഇനി ഈ കുടുംബത്തിൽ വഴക്കുണ്ടായി കഴിഞ്ഞാലേ ശരിയാവില്ല, ഈ കുടുംബത്തിൽ ഒരിക്കലും വഴക്കുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ അവിടെ നിൽക്കുക. അപ്പൊ രവീന്ദ്രനെ കണ്ടു ഉടനെ, ദേ അച്ഛാ, ഇനി ഈ കുടുംബത്തിൽ ആരും വഴക്കുണ്ടാക്കരുത്, അങ്ങനെ വഴക്കുണ്ടായി കഴിഞ്ഞാലേ അതെനിക്കാ പ്രശ്നം. അപ്പൊ നമ്മുടെ ശ്രുതിയും സുധിയും അതുപോലെ ചന്ദ്രയും ഒക്കെ വന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? അതിന് മനഃപൂർവ്വം ഇവിടെ ആരെങ്കിലും വഴക്കുണ്ടാക്കുകയാണോ? ദേ നിങ്ങള് നിങ്ങൾ കാരണം ഇതൊക്കെ സംഭവിച്ചത്, നിങ്ങൾ നിങ്ങൾ ഒറ്റ കാരണം ഇതൊക്കെ സംഭവിച്ചത്, ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇന്നലെ എനിക്ക് എനിക്കതൊന്ന് ഓർക്കാൻ കൂടി വയ്യ. ദേ ഇനി ഈ വീട്ടില് ആരും വഴക്കുണ്ടാക്കരുത്, ആരും ഇവിടെ വഴക്ക് കൂടാൻ പാടില്ല. അങ്ങനെ വഴക്ക് കൂടിയാല് അതെനിക്കാ പ്രശ്നം, നിങ്ങളോടൊക്കെ ഞാൻ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കണത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല രേവതി, സച്ചിക്ക് ഇതെന്താ പറ്റിയത്, ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്ന് ചിരിക്കാൻ കേട്ടോ.
അപ്പോഴത്തേക്ക് രേവതിനെ നോക്കിയിട്ട് സച്ചി പറഞ്ഞു, ഹാ നീ ചിരിച്ചോ നീ ചിരിച്ചോ നീ ചിരിക്കും, എനിക്കറിയാം നീ ചിരിക്കുന്നു. അയ്യോ എനിക്ക് പേടിയാച്ചാ, ഇനി ആരും ഇവിടെ വഴക്കുണ്ടാക്കരുതേ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇങ്ങനെ ആലോചിക്കുക. വേണ്ട, ഇനി വഴക്കാരും ഉണ്ടാക്കരുത്, വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അയ്യോ അത് ഓർക്കാൻ കൂടി വയ്യ, പിന്നെ അത് റൊമാൻസിലൊക്കെയാ ചെന്ന് അവസാനിക്കുന്നത്. ചി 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 ഇന്നലെ രാത്രി എന്തൊക്കെയാ നടന്നത് എന്റെ ഈശ്വര, എനിക്കും അറിയാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ഞാനല്ലാതായി പോവുക, എന്നെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറപുറത്തപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇതെന്താടാ നിനക്കെന്താ വല്ല വട്ടുവായോ, എന്താടാ നിനക്ക് വല്ല ലൂസും ആയോ, നിനക്കെന്താ വട്ടാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് വട്ടൊന്നുമില്ല, എനിക്ക് വട്ടേയില്ല, എന്നെ വട്ടു പിടിപ്പിക്കാതിരുന്നാ മതി എല്ലാവരും കൂടെ, ഈ വീട്ടിൽ ഇനി വഴക്കെന്ന വാക്ക് പോലും ആരും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് തൊട്ടു മുമ്പായിട്ട് തന്നെ വേറൊരു ചെറിയ സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിലിരുന്ന് ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിക്ക് വല്ലാത്തൊരു സംശയമാണ്. അതിപ്പോ ഞാൻ ഇന്നലത്തെ സീ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയാത്തത്. ഇന്നലെ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു സീൻ ഇന്നലെ കയറി വന്നില്ല, അത് സോറി അത് ഇന്ന് കയറി വന്നില്ല, ഇനിയിപ്പോ നാളെയാണ് ആ സീൻ വരാൻ പോകുന്നത്. ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാണ് എന്നോട് ശ്രുതി ഇതെല്ലാം മറച്ചു വെച്ചത്, എന്നിട്ട് ശമ്പളം കിട്ടിയ പൈസ അന്ന് എന്തിനാ എന്നോട് വെറുതെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ മറന്നുപോയി, അതുമല്ല നിന്റെ മുമ്പിൽ ശമ്പളം കിട്ടിയില്ലെന്ന് എങ്ങനെയാ പറയുന്നത്, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം അല്ല ശ്രുതി സത്യം മറച്ചു വെച്ചത് ഓക്കെ വേണ്ട, അത് സാരമില്ല, അത് നോക്കണ്ട, കാരണം എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്ന് പറയാം. അമ്മ ഈ സത്യം എന്തുകൊണ്ട് മറച്ചു വെച്ചു? ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായി, എന്നിട്ടും അമ്മ ആ സത്യം പറഞ്ഞില്ലല്ലോ, ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്തോ ഉണ്ട് സുധി എന്ന് പറഞ്ഞപ്പോ അപ്പൊ എന്നെ കള്ളി കള്ളനാക്കാൻ നോക്കുകയാണോ, ഞാൻ ആ പൈസ എടുത്തെന്നാണോ നീ പറയുന്നത്? അതൊന്നും അല്ല സുധി ഞാൻ പറയുന്നത്, ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോ ചന്ദ്ര ഇത് വെളിയിൽ കേട്ടോണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പൊ ചന്ദ്ര പെട്ടെന്ന് വാതിൽ തുറന്ന് വന്നിട്ട് അയ്യോ മോളെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെയൊന്നും അല്ല, ഞാൻ സത്യമായിട്ട് മറന്നുപോയതാ, അയ്യോ എനിക്ക് മെന്റലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മെന്റലി നമ്മളിങ്ങനെ ഡൗൺ ആകുമ്പോൾ പല കാര്യങ്ങളും മറന്നു പോകൂലേ, ഷോ അത് ഓർത്തിട്ടാ മോളെ, മോള് സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയുമ്പം ഞാൻ സങ്കടപ്പെടാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്, എല്ലാവരും എന്റെ ഭർത്താവിനെയല്ലേ മോശക്കാരനാക്കിയത്, അതൊന്നും സാരമില്ല, മോള് പേടിക്കുകയേ വേണ്ട, മോളൊരു കാര്യം ചെയ്യ, ഇപ്പം ധൈര്യമായിട്ട് ഇരിക്കുക, പിന്നെ ഈ സച്ചിയുടെ രേവതിയുടെ ഒക്കെ വഴക്ക് നമുക്ക് നിർത്താന്നേ, അവരുടെയൊക്കെ വഴക്ക് ഉടനെ അവസാനിക്കും. അപ്പൊ മോൾ എന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, അവരുടെ മുമ്പിൽ ചെന്ന് കാല് പിടിക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായില്ലേ, അതും എന്റെ മറവി കാരണം. പിന്നെ ദേ നീ സുധീനെ സംശയിക്കില്ല കേട്ടോ, സുധിക്ക് ഞാനാ പൈസ കൊടുത്തിട്ട് പറഞ്ഞത് ഇത് ഞാൻ തന്ന പൈസയാന്ന് നിന്നോട് പറയണ്ടെന്ന്. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് നീ ആഗ്രഹിച്ചിരിക്കുകയല്ലേ അവന് ശമ്പളം കിട്ടുന്നത് നോക്കി, അവന്റെ ശമ്പളം ഒരാഴ്ചയും കൂടെ കഴിഞ്ഞേ കിട്ടത്തുള്ളൂ എന്ന് പറയുമ്പം നിനക്ക് വിഷമം ഉണ്ടാവില്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്റെ ശ്രുതി മോളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി. ആ സാരമില്ല പോട്ടെ. അല്ലമ്മ എങ്കിലും എങ്കിലും എനിക്കതങ്ങ് വിശ്വസിക്കാന്. ഏയ് ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണം മോളെ, ഞാൻ പറയുന്നത് മാത്രം മോളിപ്പം വിശ്വസിച്ചാ മതി കേട്ടോ. ഏതായാലും ദേ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാലി വീട്ടിൽ വരണം. അത് രേവതിയുടെ സച്ചിയുടെ അല്ല, നിങ്ങളുടെ രണ്ടിന്റെ ആയിരിക്കണം, അത് അത് മറക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇതിനിടയിലാണ് കേട്ടോ നമ്മുടെ സച്ചി ഇങ്ങനെ വരികയും സച്ചി വഴക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യണം, പൈസ കിട്ടുമ്പോ തന്നെ ഉടനെ തന്നെ ഈ ഒരു പൈസ കൊടുക്കണം, അവർക്ക് പൈസ കൊടുക്കണം, നമ്മുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുമല്ലേ, ഈ പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മതി, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ നീട്ടി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ വഴക്കിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് സച്ചി പറഞ്ഞ് പറഞ്ഞല്ലോ ഇവിടെ ഇനി വഴക്കൊന്നും കൂടാൻ പാടില്ലെന്ന്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് ഇതിനെല്ലാം കാരണം ഇവനാ, ഇവനല്ലേ ആ പൈസ എടുത്തത് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതിന് ശ്രുതി അല്ലല്ലോ പൈസ എടുത്തത്, ശ്രുതി പൈസ എടുത്തിട്ടില്ലല്ലോ, പൈസ എടുത്തത് അമ്മയല്ലേ, അത് പറഞ്ഞതല്ലേ അമ്മ എടുത്ത് കൊടുത്തതെന്ന്, പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഓ, എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തുന്നതല്ലേ? അതെ കുറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്താതിരിക്കാനേ ഞാൻ അത്ര മണ്ടനൊന്നും അല്ല, തള്ളേ മോനും കൂടെ കളിക്കുന്ന കളിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉം പിന്നെ നിങ്ങൾ ഹണിമൂണിന് പോകുന്നില്ലേ? ഏതായാലും എന്താ ആൻഡമാനോ, എവിടെയാ നിങ്ങൾ പോകുന്നത്? അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആൻഡമാനാ മോനെ. ആ എങ്കിൽ പിന്നെ അച്ഛന്റെ ടിക്കറ്റ്, അല്ല അച്ഛന്റെ പൈസ, അച്ഛന്റെ പൈസയും കൊണ്ട് ഇവര് ഹണിമൂണിന് പോകുന്നു, അതത്രയ്ക്ക് ശരിയല്ലല്ലോ. അച്ഛന്റെ പൈസയും കൊണ്ട് ഒരു മാ ഒരു മകൻ മാത്രം ഹണിമൂണിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? അല്ല ഒരു കാര്യം ചെയ്താലോ രേവതി, രേവതി നിനക്ക് ആൻഡമാനി പോണമെന്നുണ്ടോ? അപ്പൊ രേവതി പറഞ്ഞു, ആ പിന്നെ അങ്ങോട്ടൊക്കെ പോകാൻ ആർക്കാ സച്ചേട്ടാ ആഗ്രഹമില്ലാത്തത്? ഹാ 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 എന്നാ അത് വരട്ടെ. അല്ല അമ്മ ഹണിമൂണിന് പോയിട്ടുണ്ടോ? ഹണിമൂണിന് ഞാൻ ഹണിമൂണിന് പോകാന് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ എന്നെ കൊണ്ടുപോയി K S R T C ആ ഒരു ഓഫീസ് മുഴുവൻ ചുറ്റി കാണിച്ചതല്ലാതെ വേറെ ഒരു സ്ഥലവും ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടി ഞാൻ നിന്നോട് അന്ന് പറഞ്ഞല്ലേടി നിന്നെ നാട്ടിൽ കൊണ്ടുവന്ന്, അപ്പൊ നീ നാട്ടിൽ വരില്ലായിരുന്നല്ലോ, പിന്നെ ആ കുഗ്രാമത്തിൽ വന്ന് കാഴ്ച കാണാൻ എനിക്കെന്താ വട്ടല്ലേ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അപ്പൊ അമ്മയും പോയിട്ടില്ല, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഫാമിലി ആയിട്ട് അങ്ങ് ഹണിമൂണിന് പോകാം, അച്ഛനും അമ്മയും ഒരു ട്രിപ്പ്, ഞാനും രേവതിയും ഒരു ട്രിപ്പ്, നിങ്ങൾ രണ്ടും ഒരു ട്രിപ്പ്, വേണ്ട നമുക്ക് ശ്രീകാന്തിനെയും കൂടെ കൂട്ടാം, എന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് അങ്ങ് ഹണിമൂണിന് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും ഹണിമൂണിന് പോകാൻ പറ്റില്ല, ഹണിമൂണിന് ഭാര്യയും ഭർത്താവും തന്നെയാ പോകുന്നത്, നിങ്ങൾക്ക് വേണേ നിങ്ങൾ പൊക്കോ, ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അതെ ഞങ്ങൾ പൊക്കോളാം, നിങ്ങൾക്ക് ഇപ്പൊ പൈസയാണോ വേണ്ടത്, പൈസയാ വേണ്ടതെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു ഒരാഴ്ച താമസമുണ്ട്, ഒരാഴ്ച കഴിയുമ്പോൾ ആ പൈസ അതേപടി ഞാൻ തന്നേക്കാം, ശ്രുതിക്ക് പത്ത് ദിവസം കഴിയുമ്പോൾ ശമ്പളം കിട്ടും, എനിക്കും കിട്ടും എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, പിന്നെ പിന്നെ ആര് ഇവന് ഇവന് ശമ്പളം കിട്ടും പത്ത് ദിവസം കഴിയുമ്പം, അതെ ഇവനാരാ മോനെന്ന് ഇതുവരെ നിനക്കറിയില്ല മോളെ, ഇവൻ മിക്കവാറും ആ പൈസ എല്ലാം മേടിച്ച് ചെലവാക്കി കാണും, പിന്നെ വേണ്ട അഡ്വാൻസ് തുകയാന്ന് പറഞ്ഞ് മേടിച്ച് ചെലവാക്കി കാണും, എന്നിട്ടല്ലേ ഇവന്റെ കയ്യിൽ ഇനി പൈസ ഇരിക്കുന്നത്. അപ്പം ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ പത്ത് ദിവസം കഴിയുമ്പം ഞാൻ പൈസ തരും എന്ന് പറഞ്ഞാൽ ഞാൻ പൈസ തരും, അല്ലാതെ ഇനി ഇവിടെ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഓഹോ കൊള്ളാലോ, അല്ല ഈ പൗഡർ ഏട്ടത്തിക്ക് കുറച്ച് വാശിയും വീറൊക്കെ ഉണ്ട്. അല്ല അച്ഛാ ഞാൻ ഇപ്പൊ ഓർക്കുകയാണേ, നമ്മൾ ആ അമ്പത് ലക്ഷം രൂപ ഇവനെ കൊണ്ടന്ന് സത്യം ചെയ്യിപ്പിച്ചില്ലേ തരാന്ന്, അതിന് പകരം ഈ പൗഡർ ഏട്ടത്തിനെ കൂടെ സത്യം ചെയ്യിപ്പിക്കുകയാണെങ്കിലേ പെട്ടെന്ന് പൈസ കിട്ടിയേനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് വന്നിട്ട്, മോനെ അല്ല മോളെ ശ്രുതി ഒരു കാര്യം ചെയ്യാ, നിങ്ങളിപ്പം തൽക്കാലം ഹണിമൂണിന് പോകണ്ട, അത് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ അങ്ങ് കൊടുത്തേരെ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലെന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര അത് പറയാൻ കാരണമുണ്ട്, ചന്ദ്രയ്ക്ക് ആ പൈസ കിട്ടിയിട്ട് വേണം പലിശ അടയ്ക്കാൻ പലിശ അടയ്ക്കാൻ. അപ്പൊ പിന്നെ ചന്ദ്ര അത് പറയൂലോ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെന്തിനാമ്മ ഇപ്പൊ പൈസ കൊടുക്കുന്നത്, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞില്ലേ. അല്ല മോളെ, എന്തിനാ വെറുതെ അവന്റെ വായിലിരിക്കുന്ന കേക്കണത്? അവന്റെ വായിലിരിക്കുന്ന കേൾക്കേണ്ട കാര്യമുണ്ടോ നിങ്ങൾക്ക്? അവൻ ഇങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കും, അച്ഛന്റെ പൈസയല്ല നിങ്ങൾ ഹണിമൂണിന് പോയത്, അച്ഛന്റെ പൈസയല്ല ഹണിമൂണ് പോയതെന്ന്. അത് വേണ്ടല്ലോ, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ, നമുക്ക് ഇപ്പൊ ഹണിമൂണിന് തൽക്കാലം പോണ്ട എന്നിങ്ങനെ പറഞ്ഞു. നമുക്കത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഷോ എവിടെയെങ്ങാണ്ട് ഒരു സ്ഥലമുണ്ടല്ലോ, വെണ്ണിലയോ അങ്ങനെ അങ്ങാണ്ട് വെള്ളമൊക്കെ ഒത്തിരി ഉള്ള സ്ഥലം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് വെണ്ണിലയല്ല, അത് വെന്നീസ് എന്നിങ്ങനെ പറഞ്ഞു. വെന്നീസ്, ഓ ഓഹോ അത് തന്നെ. അല്ല അവിടെ ഒത്തിരി വെള്ളമൊക്കെ ഉണ്ടല്ലോ. ആ അവിടെ വെള്ളമൊക്കെ ഉണ്ടമ്മേ, ആ അങ്ങോട്ടെങ്ങാനും പോകാം, അത് നമുക്ക് പിന്നെ ഒരു ദിവസം ആകാന്ന് പറയുമ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, ഹേ വെന്നീസോ വെണ്ണിലയോ എന്താ തണ്ണിയോ, അവിടെ വെള്ളമോ, അവിടെ അവിടെ ഒത്തിരി വെള്ളമുണ്ടോ? അല്ല ഏത് വെള്ളമോ അവിടെ കിട്ടുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെള്ളം അല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അതിനെക്കുറിച്ച് ഈ വെന്നീസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓ ഓ ഹോ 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 ആ എന്തെങ്കിലും ആട്ടെ ഏതെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ ആ പൈസ തിരിച്ചു തന്നേക്കാം. ശ്രുതി ഒരു കാര്യം ചെയ്യണം, ശ്രുതി ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കണമെന്ന് പറയുകയാണ് കേട്ടോ. ഏതായാലും ആ ടിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം നമ്മുടെ ശ്രുതി തന്നെ അവിടെ ഉണ്ടാക്കുകയാണ്. പത്ത് ദിവസം കഴിയുമ്പം ശ്രുതിക്ക് പൈസ കിട്ടും, ശ്രുതിക്ക് പൈസ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് ശ്രുതിക്കുള്ളത്. ഏതായാലും പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല, കാരണം ജോലിയില്ലാത്ത ശ്രുതിക്ക് എവിടെ നിന്നാ പൈസ കിട്ടുന്നത്? അപ്പം കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നത്. നാളെ രാവിലെ ആറ് അമ്പതാകുമ്പം നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷമായിട്ട് വരിക. അപ്പൊ ചിലവർ കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ കുറച്ച് അഭിനയിച്ചു പറയുകയാണെന്നോ, അതായത് നമ്മുടെ രേവതിയും സച്ചിയൊക്കെ അഭിനയിക്കുന്ന പോലെ അഭിനയിച്ചു പറയുകയാണെന്ന്. അതെന്താണെന്ന് അറിയാമോ? നമ്മൾ രാവിലെ ഈ കഥ കണ്ടുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് തന്നെ അതിനോടൊപ്പം ഡയലോഗ് പറഞ്ഞാണ് ഞാൻ കാണുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയും ചെയ്യുന്നത് ഈ ഹെഡ്സെറ്റ് വെച്ച് ഇത് നേരെ വേറൊരു ഫോണിൽ കണ്ടുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ച് അതേപടിയാണ് നിങ്ങളോട് രാവിലത്തെ എപ്പിസോഡ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്, അതായത് കഥ പറയുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര കരയുമ്പോൾ നമുക്കും കരയാൻ തോന്നും. സംസാരിക്കുമ്പോഴേ ഇവര് ഇവരുടെ കേൾക്കുവാണല്ലോ നമ്മൾ ഹെഡ്സെറ്റ് വെച്ചിട്ട്. അപ്പൊ ഇവര് പറയുന്നതെല്ലാം നമുക്ക് കേട്ടിട്ട് അതുപോലെ നമുക്കിങ്ങനെ എന്താ പറയാ അഭിന അഭിനയം വന്നു പോകുന്നതാണ് കേട്ടോ അറിയാതെ. ഇപ്പൊ രേവതി പറയുന്ന പോലെ ആയിപ്പോവും, സച്ചി പറയുന്ന ആയി പോലെ ആയിപ്പോവും. അവരുടെ കൂടെ നമ്മൾ ആ ഡയലോഗ്സ് പറയുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാരണം അവര് പറയുന്നത് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേട്ടോണ്ടിരിക്കുകയാണ്, അപ്പൊ അവരുടെ ആ ഒരു ഇത് ആ സ്റ്റൈലായി പോകുന്നതാണ് കേട്ടോ. അല്ലാതെ ഒരിക്കലും ഞാൻ മനഃപൂർവ്വം അഭിനയിച്ച് പറയുന്നതല്ല. അപ്പോൾ ഒരാളിങ്ങനെ കമന്റിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഒരിക്കലും മനഃപൂർവ്വം അനുകരിച്ചോ അഭിനയിച്ചോ ഒന്നും പറയുന്നതല്ല. നേരത്തെ ഞാൻ ഹെഡ്സെറ്റ് കുത്തിവെച്ചല്ലായിരുന്നു കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കണ്ടിട്ട് അത് മനസ്സിലാക്കിയിട്ടായിരുന്നു. അതായത് കണ്ടിട്ട് നമ്മൾ ഓർത്ത് വെച്ചിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ രാവിലെ നമ്മളിത് കാണുകയും പിന്നെ അത് പറയുകയും ചെയ്യുമ്പോൾ രണ്ട് സമയം പോകും. അതായത് ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കാണുകയും പിന്നെ പറയാനും ഇരുപത് മിനിറ്റ് എടുക്കുമ്പോഴത്തേക്കും അത് നാൽപ്പത് മിനിറ്റോളം ആകും. അപ്പൊ നമ്മളിത് വെച്ച് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ, ഇതിന്റെ കൂടെ പറഞ്ഞു പോവുകയാണെങ്കിൽ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് എനിക്ക് കഥ തീർക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇരുപത് മിനിറ്റിന് ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലോ, പിന്നെ ഇരുപത് മിനിറ്റ് നമുക്ക് വേറെ കഥ ചെയ്യാമല്ലോ. അപ്പൊ ഞാൻ എല്ലാം അങ്ങനെ ഹെഡ്സെറ്റ് വെച്ച് കണ്ടോണ്ടാട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.